തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ അണിനിരത്തി ബിജെപിയുടെ ലിസ്റ്റ് ഓരോ ദിവസവും പുറത്തുവിടുകയാണ് മാധ്യമങ്ങൾ. കേരളത്തിൽ ഇത്ര അധികം സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിന് മുൻപ് നിർദ്ദേശിച്ച ഒരു മണ്ഡലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തലസ്ഥാനത്തെ ബിജെപിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മാധ്യമങ്ങൾ കാണിക്കുന്ന അമിത ആവേശത്തിനു പിന്നിൽ നിലവിലെ സ്ഥാനാർത്ഥിയായ ശശി തരൂരിന്റെ PR വർക്കുകൾ എന്ന വലിയ ആരോപണം ഉയരുകയാണ്. ബിജെപിക്ക് ശക്തമായ സ്വാധീനമുള്ള ഇവിടെ മാധ്യമങ്ങൾ സ്ഥാനാർത്ഥിയാകും എന്ന വാർത്ത നൽകിയവർ ഇവരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നടന്മാരായ മോഹൻലാൽ, കൃഷ്ണകുമാർ, ഉണ്ണി മുകുന്ദൻ, കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖർ, നടിമാരായ ശോഭന, രേവതി, ഗായിക ചിത്ര, ISRO chairman Somnath തുടങ്ങിയവരുടെ പേരുകൾ മനഃപൂർവ്വം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെടുത്തി വാർത്തകൾ വരികയാണ്. ഒരേ മാധ്യമങ്ങൾ തന്നെ ഓരോ ദിവസവും സ്ഥാനാർത്ഥികളെ മാറ്റി മാറ്റി പറയുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. തലസ്ഥാന മണ്ഡലം ബിജെപിയുടെ ശക്തി കേന്ദ്രമാണ്. അവിടെ കൂടുതൽ പേരെ മത്സര രംഗത്ത് കാണിച്ച ആശയക്കുഴപ്പം ബിജെപി വോട്ടർമാരിൽ ഉണ്ടാക്കുക എന്നത് എതിരാളികളുടെ PR തന്ത്രമാണ് എന്ന് മനസ്സിലാക്കുക. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ബിജെപിക്ക് കേരളത്തിലെ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 2009 മുതൽ പരിശോധിച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ തുടർച്ചയായി മൂന്നാം തവണയും കോൺഗ്രസിന്റെ ശശി തരൂരാണ് തന്റെ സാമ്പത്തിക ശക്തിയും സാമുദായിക പ്രീണനവും ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് വിജയിച്ചത്. എങ്കിലും 2014 മുതൽ ബിജെപി രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്. 2014-ൽ തലനാരിഴ വ്യത്യാസത്തിലാണ് ബിജെപിക്ക് സീറ്റ് നഷ്ടപ്പെട്ടത്. 2019-ൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ് 2024-ൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. തിരുവനന്തപുരത്ത് ബിജെപി വോട്ടുകൾ സ്വാധീനിക്കാൻ ശശി തരൂർ ആകട്ടെ പലപ്പോഴും പാതി കോൺഗ്രസും പാതി ബിജെപി മനസ്സും പോലെ ആയി മാറുന്നതും മറ്റൊരു കാഴ്ചയായിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസ് ഭീകര സംഘടന ആണ് എന്നും ഹമാസ് നടത്തിയ ആക്രമങ്ങൾ ഭീകര പ്രവർത്തനമാണ് എന്നും കോൺഗ്രസിന്റെ നയങ്ങൾ കാറ്റിൽ പറത്തി ലീഗിന്റെ പൊതുയോഗത്തിൽ വിളിച്ചു പറഞ്ഞു. തക്കം നോക്കി ശശി തരൂർ കോൺഗ്രസ് നിലപാട് തള്ളി രാമക്ഷേത്രത്തെ റാം റാം വിളിച്ച് സ്വീകരിക്കുകയും ചെയ്തു. രാമക്ഷേത്ര ചടങ്ങുകളെ വിമർശിച്ചില്ല, സ്വീകരിക്കുകയായിരുന്നു. ഇവിടെ എല്ലാം കാണുന്നത് അദ്ദേഹത്തിന്റെ പാതി ബിജെപി മനസ്സാണ്. ശശി തരൂരും സംഘവും ചെയ്യുന്നത് ബിജെപി പാളയത്തിൽ വിള്ളലുണ്ടാക്കാൻ നോക്കുന്ന തരത്തിലുള്ള PR വർക്കുകൾ അഴിച്ചു വിടുന്നു എന്നതാണ്. തിരുവനന്തപുരത്ത് ബിജെപിയുടെ ഡസൻ കണക്കിന് സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്ന PR work, ഇതിനായി മാധ്യമങ്ങൾ നന്നായി പണിയും എടുക്കുന്നുണ്ട്. മുൻനിര മാധ്യമങ്ങളല്ല ഇതൊക്കെ ചെയ്യുന്നത്. പണത്തിനും മാസവരുമാനത്തിനുമായി വിഷമിക്കുന്ന ഇടത്തരം മാധ്യമങ്ങളാണ് ഇത്തരം ദല്ലാൽ പണിയുടെ പിന്നിൽ. ഇതിനായി പ്രധാനമന്ത്രി മുതൽ ISRO ചെയർമാനും നടി ശോഭനയും നടൻ മോഹൻലാലും ഒക്കെ പട്ടികയിൽപ്പെടുത്തി തട്ടിക്കളിക്കുന്നു. ഇപ്പോൾ ബിജെപി തന്നെ ഇത്തരം മാധ്യമ സ്ഥാപനങ്ങളോട് ഇത്തരം പണിക്കെതിരെ ചില നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ സ്ഥാനാർത്ഥിയുടെ പേര് വിവരങ്ങൾ ഇതിന് ചുമതലപ്പെട്ടവർ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. അതുവരെ മാധ്യമ ദല്ലാളന്മാരുടെ വ്യാജ പ്രചാര വേലകൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക, അത് തന്നെയാണ് ഈ വിഷയത്തിൽ ബിജെപിയുടെ നിലപാട്. ബിജെപി ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം തന്നെയാണ് ബിജെപിയുടെ ലക്ഷ്യവും എന്ന് പറയുന്നു. 2014 മുതൽ ബിജെപി രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്. 2014-ൽ തലനാരിഴ വ്യത്യാസത്തിലാണ് ബിജെപിക്ക് സീറ്റ് നഷ്ടപ്പെട്ടത്. 2019-ൽ നിന്നും വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് 2024-ൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലുള്ളത് എന്നും വിലയിരുത്തുന്നു. News desk Karma News.